കാരണം പണമില്ലാത്തതിന്റെ പേരിൽ അയാൾ മരിച്ചു പോയാൽ അതിന്റെ ഉത്തരവാദികള് നിങ്ങളുടെ തന്നെ നാട്ടിലുള്ള ഫറൂഖിലെ തന്നെ റഹീമിന്റെ നിയമസഹായ സമിതി ആയിരിക്കും എന്നുള്ളത് ഇവിടെ എടുത്ത് പറയുക തന്നെ ചെയ്യും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. നമസ്കാരം. അപ്പൊ റഹീം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരുപാട് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോ കമ്മിറ്റി കണക്ക് അവതരണം കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും നമ്മൾ യൂട്യൂബേഴ്സ്, അതായത് ഇതിന് മുന്നിട്ടിറങ്ങിയ ഞാൻ ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് യൂട്യൂബേഴ്സുകളാണ് ഇവരൊക്കെ ഭയങ്കര മോശമായിട്ട് ചിത്രീകരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ എന്തായാലും റഹീമിന്റെ മോചനം ഇന്ന് ഉണ്ടാവുമെന്നായിരുന്നു അവരൊക്കെ നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത്. പക്ഷെ ഉമ്മ അവിടെ എത്തി പിന്നെ അവര് പത്രസമ്മേളനം നടത്തിയ സമയത്ത് അത് ഉറപ്പ് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യം കമ്മിറ്റി എടുത്തതും നമ്മളൊക്കെ കണ്ടതാണ്. ഈ മുൻകൂർ ജാമ്യം എടുക്കുന്നതിന് മുൻപ് തന്നെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു വിഷയമാണ്. എന്നെ സംബന്ധിച്ച് ഇന്ന് ഈ പതിനേഴാം തീയതി അതാ മോചന ഉത്തരവ് ഉണ്ടാകും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെ ഞാൻ ഇതിന്റെ മുൻപത്തെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. കാരണം നിയമപരമായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളോട് അന്വേഷിച്ചപ്പോ ഇന്ന് ഒരിക്കലും അതിന്റെ റിലീസ് ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ ഉമ്മയെ മകനെ ഒരു നോക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സൗദിയിലേക്ക് പോകാനുള്ള മറ്റു കാര്യങ്ങളും അതിന്റെ ബാക്കി വഴികളും ഒക്കെ നമ്മൾ ചെയ്തത് എന്നുള്ളത് കൂടെ നമ്മൾ ഇതിൽ എടുത്തു പറയുകയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ന്യൂസ് അല്ല. കാരണം നമുക്കിത് ഓൾറെഡി ഇതിന് മുൻപ് അറിയാമായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്താ പറയാ ഇതിന്റെ അടിയിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഇട്ട് വെക്കാം. ഓക്കെ, നിങ്ങൾ കാണാൻ താല്പര്യമുള്ള ആളുകൾ ആ വീഡിയോ കാണുക. പക്ഷേ ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഒരു സങ്കടം തരുന്ന ഒരു ന്യൂസാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ആ ഉമ്മയെ എത്ര മാസമായി ഇന്നിറങ്ങും, നാളെ ഇറങ്ങും, മറ്റന്നാൾ ഇറങ്ങും, അടുത്ത സിറ്റിങ്ങിന് ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മയെ വെറുതെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് പോകുകയായിരുന്നു ഇവരൊക്കെ ചെയ്തിരുന്നത്. ഈ ഓരോ നിമിഷവും റഹീം ഇറങ്ങാതെ ഡേറ്റ് മാറ്റി വെക്കുമ്പോ ആ ഉമ്മയുടെ സങ്കടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഉമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾക്ക് അതിന്റെ വേദന തിരിച്ചറിയാൻ കഴിയും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാഴ്ച കൂടി നീട്ടി വെക്കുകയാണ് ഇപ്പോ റഹീമിന്റെ കേസ് റിയാദിലെ കോടതി നീട്ടി വെച്ചിട്ടുള്ളത്. അതായത് രണ്ടാഴ്ചക്ക് ശേഷമാണ് ഇനി റഹീമിന്റെ കേസ് വിളിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോ പുതിയ നമുക്ക് വന്ന ന്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി പറയാനുള്ള മറ്റൊരു കാര്യം, കണക്കും കാര്യമൊക്കെ അവതരിപ്പിച്ചു, നിങ്ങൾ എല്ലാവരും ആ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. അതായത് യൂട്യൂബർമാര് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കണക്ക് അവതരിപ്പിച്ചത്. ഞങ്ങൾ പ്രചരിപ്പിച്ച തെറ്റിദ്ധാരണകൾ എന്താണ്, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നയാളുള്ള നിങ്ങളതിലൊക്കെ പറയണത്. ഞാൻ പ്രചരിപ്പിച്ച ഒരു തെറ്റിദ്ധാരണയായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഒരു വീഡിയോ പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എല്ലാ വീഡിയോസും എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ ഞാൻ പറഞ്ഞതായ ഒരു വാക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരിക എന്നാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. കാരണം എന്നെ പോലെയുള്ള ആളുകൾ ഇതിൽ വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെയാണ് റഹീം ഇറങ്ങിയിട്ടേ കണക്ക് അവതരിപ്പിക്കൂ കണക്ക് അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞ നിങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ ഈ കണക്ക് അവതരിപ്പിച്ചത്. ഇത് എപ്പോഴോ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു.
ഇത്ര മാസമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇത്ര രൂപ ചെലവായി, ഇത്ര രൂപ ബാലൻസ് ഉണ്ട്, നിങ്ങൾക്ക് അന്നേ പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിന്ന് ചെലവായ പൈസ എന്ന് പറയുന്നത് പതിനഞ്ച് മില്യന് റഹീമിന്റെ മോചനത്തിന് വേണ്ടി കൊടുത്ത പൈസ, പിന്നെ ഒരു കോടി ചില്ലറ ആർക്ക് വക്കീലിന് വേണ്ടിയിട്ട് കൊടുത്ത പൈസ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കണക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അതല്ല ശരിക്കും കണക്കവതരണം എന്ന് പറയുന്നത്. ചെലവ് വരവ് കണക്കുകൾ ഏതെല്ലാം അക്കൗണ്ടുകളിൽ എത്രയെല്ലാം വന്നു എന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൂടെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമാണ്. കണക്കും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ കരുതിയിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അപ്പൊ അവർ വിട്ട കണക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് കോടി എൺപത്തേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് അവര് കിട്ടി എന്ന് പറഞ്ഞാണ് കണക്ക് പുറത്തു വിട്ടിട്ടുള്ളത്. മുപ്പത്തി ആറ് കോടി ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ എന്ത് ചെലവ് വന്നു. ബാക്കി വരുന്നത് പതിനൊന്ന് കോടി അറുപത് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് രൂപ ഇവരുടെ കയ്യിൽ ഇപ്പൊ ബാക്കിയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഈ നാട്ടിലെ ആളുകളോടാണ്, റഹീമിന്റെ നാട്ടിലെ ഫറൂഖിലെ ജനങ്ങളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇരു വൃക്കകളും നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു പിരിവ് നടക്കുന്നുണ്ട് ഇല്ലേ? അത് ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഷഫീഖ് എന്ന് പറയുന്ന സി ടി ഷഫീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പിരിവ് നടത്തുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ തന്നെ പതിനൊന്ന് കോടിക്ക് മുകളിൽ പൈസ ഓൾറെഡി ഒരു പിരിവില് കമ്മിറ്റിന്റെ കയ്യിൽ ബാക്കിയുണ്ട് ഇല്ലേ? ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ആരാണെന്ന് അറിയോ? മജീദ് അമ്പലംകണ്ടി എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. പ്രിയമുള്ളവരെ, ഞാൻ മജീദ് അമ്പലംകണ്ടി, റഹീം നിയമസഹായ സമിതി ട്രസ്റ്റിന്റെ കോർഡിനേറ്റർ, ഫറൂഖ്, കോഴിക്കോട് ജില്ല. ഈ മജീദിനോടൊക്കെ ഒരു കാര്യം ചോദിക്കാനല്ല, എന്താ അറിയോ? താങ്കൾ അതില് എന്താ പറയാ, എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം, പൈസ അയക്കണം. അൻപത് ലക്ഷം രൂപയാണ് ഈ രോഗിക്ക്. തികച്ചും സത്യസന്ധതയും വസ്തുനിഷ്ഠവുമായ ഒരു കാര്യമാണ് ഇത് എന്ന് ഞങ്ങൾക്ക് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. നല്ല കാര്യം, നാട്ടുകാർ അത് സാക്ഷ്യപ്പെടുത്തുന്നതിൽ ഒരു തെറ്റില്ല. ഇരു വൃക്കകളും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനത്തിലാണ് ഇതിനായി രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റി. പിന്നെ നിങ്ങൾ അതിൽ പറയുന്നത് അൻപത് ലക്ഷം രൂപ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അതായത് മൂന്ന് ദിവസം മുന്നേ ഇട്ട പോസ്റ്റാണ്. പിന്നെ ഈ പറയുന്ന സി ടി ഷഫീഖിന്റെ പോസ്റ്റ് ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന്റെ എന്താ പറയാ ക്യു ആർ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായം ചെയ്ത് കൊടുക്കുക എന്നാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഈ റഹീം കമ്മിറ്റിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പൊന്നാര സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ ജീവനാണ്, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഈ പതിനൊന്ന് കോടിക്ക് മുകളിലുള്ള പൈസ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതുപോലെയുള്ള അർഹതപ്പെട്ട രോഗികൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഈ പണം കൈമാറുന്നില്ല? നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ട് റഹീം വന്നിട്ടേ കൊടുക്കൂ വന്നിട്ടേ കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പതിനൊന്ന് കോടിയോളം രൂപ റഹീമിന് വേണ്ടിയിട്ട് ഇനി ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ?
നിങ്ങളുടെ ഒരു അഹങ്കാരമാണ് ഇപ്പൊ നിങ്ങൾ കാണിക്കുന്നത്. കാരണം സ്വന്തം നാട്ടിൽ റഹീമിന് വേണ്ടിയിട്ട് സജീവമായിട്ട് പിരിവെടുക്കുന്ന സമയത്ത് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ സി ടി ഷഫീഖ് എന്നാണ് എനിക്ക് അന്വേഷിച്ചപ്പോ മനസ്സിലായത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോ അയാളെ സഹായിക്കാൻ ഈ കമ്മിറ്റി മുന്നിട്ടിറങ്ങിയല്ല വേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള പണത്തിൽ നിന്നും അയാൾക്ക് വേണ്ട അൻപത് ലക്ഷം രൂപ, അതായത് പതിമൂന്ന് ലക്ഷം മൂന്ന് ദിവസം മുന്നേ അക്കൗണ്ടിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബാക്കി എത്രയാണോ വേണ്ടത് ആ പണം ഈ പതിനൊന്ന് കോടിയിൽ നിന്ന് എടുത്തു കൊടുത്ത് നിങ്ങൾ ജനങ്ങൾക്ക് മാതൃകയാകല്ല വേണ്ടത്. അപ്പോഴും നിങ്ങൾ എന്താ പറയുന്നത്? ധാർഷ്ട്യമാണ് നിങ്ങളുടെ മുഖത്ത് ഇപ്പോഴും. കാരണം അത് റഹീം ഇറങ്ങിയിട്ട് റഹീം പറയുന്നത് പോലെ ചെലവാക്കുള്ളൂ. ഈ റഹീം പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പണം കിട്ടിയിട്ടുള്ളത്? അത് ആ ഉമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണോ നിങ്ങൾക്ക് പണം കിട്ടിയിട്ടുള്ളത്? ആ ഉമ്മ പറഞ്ഞത് കൊണ്ട്, ആ ഉമ്മയുടെ കണ്ണീര് കണ്ടുകൊണ്ടാണ് ജനം പണം അയച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് ആ ഉമ്മയാണ്. റഹീമിനേക്കാൾ കൂടുതൽ അധികാരം എന്ന് പറയുന്നത് ആ ഉമ്മയാണ്. ആ ഉമ്മയുടെ തീരുമാനം അനുസരിച്ച് ആ ഉമ്മയോട് ചോദിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. അല്ലാതെ റഹീം അല്ല ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ കമ്മിറ്റിയോട് പറയാനുള്ളത്, കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ നാട്ടുകാരനായ ഈ പറയുന്ന സി ടി ഷഫീഖിന് ആ അൻപത് ലക്ഷം രൂപയിൽ ഇനി എത്രയാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ പണം നിങ്ങൾ കൊടുത്തുകൊണ്ട് അയാളുടെ ജീവൻ രക്ഷിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം മനുഷ്യന്റെ കാര്യമാണ്. അയാൾ മരിച്ചു പോയതിന് ശേഷം നിങ്ങൾ പണം കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അയാൾക്ക് ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് റഹീമിന്റെ കോടതിന്റെ സിറ്റിംഗ് വരുന്നുള്ളൂ. അന്നും റിലീസിംഗ് ആണോ അല്ലേ എന്നുള്ളത് പറയാൻ കഴിയില്ല, സിറ്റിംഗ് മാത്രമാണ്. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും നീണ്ടു പോകുമ്പോ ഈ രോഗിയായ വ്യക്തി പണമില്ലാതെ പണമില്ലാത്തതിന്റെ പേരിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടായിട്ടും നിങ്ങളത് കൊടുക്കാത്തത് വലിയ തെറ്റാണ് എന്ന് തന്നെ ഇവിടെ പറയേണ്ട മറ്റൊരു കഥയാണ്. കാരണം പണമില്ലാത്തതിന്റെ പേരിൽ അയാൾ മരിച്ചു പോയാൽ അതിന്റെ ഉത്തരവാദികള് നിങ്ങളുടെ തന്നെ നാട്ടിലുള്ള ഫറൂഖിലെ തന്നെ റഹീമിന്റെ നിയമസഹായ സമിതി ആയിരിക്കും എന്നുള്ളത് ഇവിടെ എടുത്ത് പറയുക തന്നെ ചെയ്യും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. കഴിയുമെങ്കിൽ ഈ പറയുന്ന സി ടി ഷഫീഖിന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണത്തിൽ നിന്നും ഇയാൾക്ക് വേണ്ട പണം നിങ്ങൾ കൊടുക്കുക എന്ന് കൂടിയാണ് നിങ്ങളോട് പറയാനുള്ളത്. ജനങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കാരണം പതിനൊന്ന് കോടി രൂപ കയ്യിൽ വെച്ചുകൊണ്ടാണ് മറ്റൊരു രോഗിക്ക് അവരുടെ തന്നെ നാട്ടിലുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം, അതായത് സത്യസന്ധമായിട്ടുള്ള എന്താ പറയുക രോഗിയാണ് എന്നുള്ളതും അയാൾക്ക് അസുഖമുണ്ട് എന്നുള്ളതും ഇവര് തന്നെ സാക്ഷ്യപ്പെടുത്തിയ വിഷയമായതുകൊണ്ട് എന്തുകൊണ്ട് ഈ പണത്തിൽ നിന്ന് ഈ ഷഫീഖിന് ഈ കമ്മിറ്റിക്ക് പണം കൊടുത്തുകൂടാ എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അത് കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ? ശരിക്കിന് ഇവിടെ റഹീം കമ്മിറ്റി ഈ പണം എടുത്തു കൊടുത്തുകൊണ്ട് അതായിരുന്നു റഹീം കമ്മിറ്റി മുന്നിട്ട് വന്ന് പറയേണ്ടത്. ഇങ്ങനെ ഇനി ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു രോഗിക്ക് എമർജൻസി ആയിട്ട് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അൻപത് ലക്ഷം രൂപ ആവശ്യം വരുന്നുണ്ട്. അപ്പൊ ആ പണം ഞങ്ങൾ കൈമാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നിട്ട് വരികയായിരുന്നു വേണ്ടത്. പക്ഷെ നിങ്ങൾ അത് ഇത്രയും ദിവസം വരാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. കാരണം ഞാൻ പൊതുവെ ശബ്ദിക്കുന്നത് സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. തെറ്റ് കണ്ട തെറ്റിനെതിരെ ശബ്ദിക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ കുറെ എന്താ പറയാ നുണ പ്രചരിപ്പിക്കുന്നത് മറ്റേതാണ് മറിച്ചതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് എനിക്കും അറിയാം, എന്നെ വിശ്വസിച്ച് വീഡിയോ കാണുന്ന പല ആളുകൾക്കും അറിയാവുന്ന കേസാണ്, ദൈവത്തിനും അറിയാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ ഇതേ വിഷയത്തിന്റെ കൂടുതൽ അപ്ഡേഷനുകളുമായിട്ട്. Okay, bye.